മഹാനായ അബൂദർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വീട്ടിന്റെ ഉള്ളിൽ സങ്കടത്തിലാണ്. മകൻ വന്നിട്ട് ബാപ്പയോട് പറഞ്ഞല്ലയോ പ്രിയപ്പെട്ട പിതാവേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? എന്താ നിങ്ങളുടെ മനസ്സിന്റെ വിഷമം? അബൂദർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ജീവിതത്തിന്റെ ഏത് വലിയ സങ്കടങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും ഒരൽപ്പം കണ്ണുകളിൽ കൂടെ കണ്ണുനീര് ഒലിപ്പിച്ചുകൊണ്ട് കരയാൻ പറ്റിയാൽ ആ കണ്ണുനീരിന് സ്വാന്തനമുണ്ട് മോനെ, ആ കണ്ണീരിന് സ്വാന്തനമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞു പോകുന്നതെന്ന് അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പ്രിയപ്പെട്ട മകനോട് പറയാൻ. നമ്മളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വേദനകളും നമ്മുടെ ദുഃഖങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് വെച്ചുകൊണ്ട് പറയുമ്പോ ആ സങ്കടത്തിന് അള്ളാഹു തആല പരിഹാരം തരികയാണ്, അള്ളാഹു വേദനകൾ മാറ്റിത്തരികയാണ്. അതുകൊണ്ടാണ് അബൂദർ ഗിഫാർ റളിയല്ലാഹു തആല അൻഹു പുറത്തേക്ക് ഇറങ്ങിയിട്ട് സങ്കടപ്പെട്ടിരിക്കുന്നവരെ കണ്ടിട്ട് പറയാ, ഒന്ന് കരയുമോ? ഒന്ന് നിങ്ങൾ മാറിയിരുന്നിട്ട് നിങ്ങളുടെ ഏതൊരു ഭാരമാണോ ആ ഒരു ഭാരം നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നിങ്ങളൊന്ന് റബ്ബിനെ ഓർത്ത് കരയുമോ? ആ ഒരു കരച്ചിൽ നിങ്ങൾക്കൊരു ഭാഗ്യമാണ്. അങ്ങനെ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് അള്ളാഹുവിലേക്ക് ചോദിച്ചാൽ അള്ളാഹു നിങ്ങളെ തട്ടൂല, അള്ളാഹു നിങ്ങളെ മാറ്റൂല, അള്ളാഹു നിങ്ങളെ കൈവിടൂല. കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് ഒഴുകി വരികയാണ്. ആ ഒഴുകി വരുന്ന കണ്ണുനീര് അള്ളാഹുവേ, ഒഴുകി വരുന്ന കണ്ണുനീരിന് അള്ളാഹു പരിഹാരം തരും. ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട. തുറക്കും ക്ഷണം അത് സോദര വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. ജീവിതത്തിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും അള്ളാഹുവിന്റെ വാതിലിൽ മുട്ടുക. അതിനപ്പുറം നമുക്ക് മറ്റൊന്നുമില്ല. അതിനപ്പുറം സന്തോഷം ലഭിക്കാൻ പറ്റുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. ഇതൊരു വല്ലാത്തൊരു അത്ഭുതമാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരച്ച് കാണിച്ച് കരഞ്ഞു നിങ്ങള്. സങ്കടത്തിന്റെ ഏത് പ്രയാസം ഏത് ദുഃഖം വന്നാലും അള്ളാഹുവിലേക്ക് നിങ്ങൾ കരയണമെന്ന്. ആ കരയുന്ന സമയത്ത് അല്ലാഹുവേ, കൂമ്പാരമായി നീ തെറ്റു ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബ പിന്നെയും. നിങ്ങളിരുന്ന് കരയുന്നൊരു സമയം ആ നിങ്ങളുടെ രണ്ട് കരങ്ങൾ അല്ലാഹുവിലേക്ക് അങ്ങുയർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, അല്ലാ, മനസ്സിൽ വേദനയുണ്ടേ, എന്റെ കടങ്ങളാണേ, എന്റെ മക്കളെ കെട്ടിക്കാ സമയമായതാണേ, അല്ലാ നീ എന്നെ കൈവിടല്ലേ റബ്ബേ.
നീ എന്നെ തട്ടല്ല അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ കരഞ്ഞാൽ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഞാനെങ്ങനെ ചോദിക്കാനാ? തെറ്റുകൾ സമുദ്രത്തിന്റെ കൂമ്പാരമായി കടലിന്റെ തിരമാലകളിലൂടെ ഒഴുകി വരുന്ന ആ പതഞ്ഞു പൊങ്ങുന്ന പതകളുണ്ടല്ലോ, അതിനേക്കാൾ കൂമ്പാരമായി തെറ്റു ചെയ്തവനാണെങ്കിലും നീട്ടാത്ത കൈ നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബ പിന്നെയും എത്ര സങ്കടമുണ്ടെങ്കിലും എത്ര ബേജാറുണ്ടെങ്കിലും എത്ര വിഷമമുണ്ടെങ്കിലും നിങ്ങൾ അള്ളാഹുവിലേക്കൊന്ന് ചോദിക്കണം. അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളെ സങ്കടപ്പെടുത്തില്ല, അള്ളാഹു നിങ്ങളെ വേവലാതിയിലും ദുഃഖത്തിലും ദുരിതത്തിലും ഒന്നും അള്ളാഹു തരാക്കൂല. പക്ഷേ പ്രാർത്ഥിക്കുവായിരിക്കുന്ന സമയം അദബ് വേണം, അച്ചടക്കം വേണം. ആരോടാണ് ചോദിക്കുന്നത്? അല്ലാ, എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനോടാണ്. ചില ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ഒരു സമയമുണ്ട്. ദുആ ചെയ്യാൻ വേണ്ടിയിരിക്കുന്നു ആ ഒരു സമയത്ത് മനുഷ്യന്മാർ പല ക്വാളിറ്റി. ചില ആളുകൾ ഇങ്ങനെ അവിടെ മാന്തി ഇവിടെ മാന്തി ആ വേണം വേണ്ട പറഞ്ഞിരിക്കും. ചില ആളുകൾ ഇങ്ങനെ, ചില ആളുകൾ ഇപ്പൊ എങ്ങനെ ഇന്നിപ്പോ ദുആ ചെയ്യാം, അവിടെ ആമീൻ പറയുമ്പോ ആമീൻ ആമീൻ ആമീൻ, എന്താ ആമീൻ പറ? ചില താടിയില കൈ, താടിയില കയ്യ്. അതല്ല വേണ്ടുന്നത്. പിന്നെങ്ങനെയാണെന്നറിയുമോ? നല്ലതുപോലെ ഇരുന്നു കൊണ്ട് അതപോടെ റബ്ബിലേക്കൊന്ന് കരഞ്ഞിട്ട് പറയലാണ്. ചിലർക്കുള്ള പ്രാർത്ഥന രീതി നല്ല വിചിത്രമാ, മാന്തിച്ചൊറിഞ്ഞും കൊണ്ട് ആമീൻ മാത്രമാ. ചിലർക്കുള്ള കൈ ഒന്നെപ്പോഴും മീശയ്ക്ക, ചിലരോ ദുആ ചെയ്യും കരം താടിക്കാ. നമ്മളൊക്കെ എപ്പോഴും അള്ളാഹിനോട് ചോദിക്കുമ്പോ ചില ആണുങ്ങൾ എപ്പോഴും ഇപ്പോഴത്തെ ഫാഷൻ കടന്നു വന്നു മീശ ചുരുട്ടലാണ്, ചുരുട്ടി വെക്കുക, മീശ ഇങ്ങനെ ചുരുട്ടുക. ചില ആളുകൾ ദുആ ചെയ്യുമ്പോൾ അവന്റെ കൈ ഇങ്ങനെ താടിക്കാൻ അല്ലേ? ആദ്യമായിട്ട് ഇങ്ങനെ ഇരുന്നാരാ? ആദ്യമായിട്ട് ഇതുപോലെ ഇരുന്ന ആരാ? ഇബ്ലീസ് ലഅനത്തുള്ളയാണ്. സ്വർഗത്തിൽ നിന്ന് ആട്ടി പുറത്താക്കിയപ്പോ ഇബ്ലീസ് ലഅനത്തുള്ളാഹിയാണ് ഇതുപോലെ താടിക്ക് ഇങ്ങനെ കയ്യും കൊടുത്തിരുന്നത്. ഇന്നിപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അങ്ങനെ ചെയ്യാ, താടിക്ക് എപ്പോഴും കയ്യും കൊടുത്തിരിക്കുക. ആ ഒരവസ്ഥ മാറണം. അള്ളാഹുവിലേക്ക് ചോദിക്കുമ്പോൾ മാന്തി പറഞ്ഞുകൊണ്ട് അല്ലെ? ചില ആളുകൾ എപ്പോ നോക്കിയാലും ചോദിച്ചില്ല ഭയങ്കര ദുആയ, അള്ളാഹ് നീ എന്നെ കാക്കണേ അല്ലാ. അവിടെ ചോദിച്ചില്ല ഇവിടെ പടച്ചോനെ, അവർ ഈച്ച വന്നിരുന്ന അതിനെ വിടൂല, അതിനെ അടിക്കും. കൊതു വന്നിരുന്ന അതിനെ അടിക്കും. മൊത്തത്തിൽ അടിയും ബഹളവും ദുആയി. പിന്നെ എങ്ങനെ അള്ളാഹു തആല സ്വീകരിക്കാം? ചിലർക്കുള്ള പ്രാർത്ഥന രീതി നല്ല വിചിത്രമാ, മാന്തിച്ചൊറിഞ്ഞും കൊണ്ട് ആമീൻ മാത്രമാ. ചിലർക്കുള്ള കൈ വന്നെപ്പോഴും മീശക്ക്, ചിലരോ ദുആ ചെയ്യും കരം താടിക്ക്.
അതുപോലെ അബ്ദ് അതുപോലെ അദബില്ലായ്മ ഇനിയും ഉണ്ട്, ക്ഷമിക്കുന്ന റബ്ബിത് പോലെ പലതും കണ്ട്. പല അദബില്ലാത്ത കാര്യങ്ങൾ പലതും ചെയ്യാൻ മനുഷ്യന്മാര് ദുആ ചെയ്യുമ്പോ വേണ്ടുന്ന കോലത്തിൽ ചെയ്യുന്നില്ല, അദബില്ല. നമ്മൾ ചോദിക്കുന്ന ആരോടാണ്? യജമാനോടാണ്. യജമാനായ തമ്പുരാനിലേക്ക് നമ്മൾ ചോദിക്കുമ്പോ നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ചോദിക്കണം. ചൊറിഞ്ഞും പറഞ്ഞും ഇരിക്കാതെ നല്ല മനസ്സും നല്ല സന്തോഷവും നമ്മൾ കൊടുത്തുകൊണ്ട് നമ്മൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അള്ളാഹു നമുക്ക് വാരിക്കോരി ഉത്തരം തരും. അത് വേണ്ടാന്ന് പറഞ്ഞിരുന്നാലോ അതിന്റെ ഉത്തരം കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കണ്ട. അദബ് എല്ലാ കാര്യത്തിനും എല്ലാത്തിനും അദബാണ് വേണ്ടുന്നത്. ആ അദബ് ഉണ്ട് എന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ് നല്ല നീയത്തോടെ മഹാനുഭാവനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, അല്ലാഹുവേ, പ്രിയപ്പെട്ട ശിഷ്യന്മാരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ എപ്പോഴും നല്ലതുപോലെ ദുആ ചെയ്യുമ്പോ നിങ്ങൾ അവിടെ നിന്ന് മാന്തി പറിച്ചു കൊണ്ടിരിക്കരുത്, മറ്റുള്ളത് ചിന്തിക്കരുത്. ദുആ ചെയ്യുമ്പോഴും നിസ്കരിക്കുമ്പോഴും ചിന്ത വേറെയാ, അങ്ങനത്തെ ചിന്തയിലൂടെ നിങ്ങൾ കടക്കരുത്. നല്ല അദബോടെ അള്ളാഹുവിലേക്ക് ചോദിച്ചാൽ അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങൾക്ക് വളരെ കറക്റ്റായി ഉത്തരം തരികയാണ്. പിന്നെ നിങ്ങൾ സങ്കടപ്പെടേണ്ടുന്നൊരാവശ്യം വരില്ല, പിന്നെ പ്രയാസപ്പെടേണ്ടുന്നൊരാവശ്യം വരില്ല, പിന്നെ ദുഃഖിക്കേണ്ടുന്നൊരാവശ്യം വരില്ല. അതുകൊണ്ടാണ് മഹാനുഭാവൻ പറഞ്ഞത്, പ്രിയമുള്ള മക്കളെ, എപ്പോ ദുആ ചെയ്താലും അദബോടെ അള്ളാഹ് ദുആ ചെയ്യാതിരിക്കുന്ന സമയത്ത് ആ സ്ഥലം നല്ല അച്ചടക്കത്തോടെ കടന്നിരിക്കുക, ചുറ്റുവട്ടത്തുള്ള നജസ്സുകളൊക്കെ നീക്കം ചെയ്യുക, ഫോട്ടോകളൊക്കെ നീക്കം ചെയ്യുക, നല്ല അദബോടെ നല്ല ബഹുമാനത്തോടെ നല്ല ഭവ്യതയോടെ അള്ളാഹുവിനെ കാണുന്നുണ്ടല്ലോ എന്നുള്ള ചിന്തയോടെ കരങ്ങൾ ഉയർത്തിയിട്ട്, അല്ലാ നീ എന്റെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, എന്റെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, എന്റെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ച തമ്പുരാനിലേക്ക് നിന്റെ ആവലാതി ബോധിപ്പിച്ചാൽ അവിടെയാണ് അള്ളാഹു നിന്റെ ദുആയെ സ്വീകരിക്കുന്നത്, അവിടെയാ നിന്റെ കണ്ണീരിനെ മാറ്റുന്നത്, അവിടെയാ നിന്റെ കഷ്ടപ്പാടിനെ അള്ളാഹു മാറ്റുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, എപ്പോ ദുആ ചെയ്താൽ നിങ്ങൾ കരയുമോ? ഒന്ന്, എപ്പോ നിങ്ങൾ ദുആ ചെയ്താലും നിങ്ങൾ കരയണം. അതോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. വീട്ടിന്റെ ഉള്ളിൽ മക്കൾ ദുആ ചെയ്യാതിരിക്കുമ്പോ ആ മക്കളോട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് പറഞ്ഞു കൊടുക്കണം, മക്കളെ ദുആ ചെയ്യാതിരിക്കുകയാണ്, ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യണം, ബാപ്പക്ക് വേണ്ടി ദുആ ചെയ്യണം. മരണപ്പെട്ടു പോയ വല്ലിപ്പയുണ്ട്, വല്ലിമ്മയുണ്ട്, ഉമ്മയുണ്ട്, ബാപ്പയുണ്ട്, അവർക്ക് വേണ്ടി ഒക്കെ ദുആ രക്കണം. അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോൾ അൽഹംദുലില്ലാ, അങ്ങനെ ദുആ ചെയ്തുകൊണ്ട് കടന്നു വരുന്ന സമയം അദബ് വേണം, നല്ല വസ്ത്രം ധരിക്കണം, നല്ലതുപോലെ തലമറച്ചിടണം. എന്തിനേറെ ഒരു പെണ്ണ് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ വന്നു. വന്നുകൊണ്ട് പറയുന്നു, ഉമ്മു ഹബീബ, എത്ര കരഞ്ഞിട്ടാ വരുന്ന എന്നറിയോ? പക്ഷെ അള്ളാഹു എന്നെ കാണുന്നില്ലല്ലോ. ഉമ്മു ഹബീബ, ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ, നീ ദുആ ചെയ്യുന്നൊരു ടൈമില് അതബോട് കൂടിയാണോ ഇരിക്കുന്നത്? ആ ദുആയുടെ ഇടയിൽ നീ വർത്തമാനം പറയാറുണ്ടോ? ഇല്ല ഉമ്മ ഹബീബ, ചിലപ്പോഴൊക്കെ. എന്നാ നിന്റെ മുടി പുറത്ത് കാണിച്ചിട്ടാണോ നീ ദുആ രക്കുന്നത്? അവിടെന്ന് പറഞ്ഞു, വല്ലാ, അറിയാതെ പറ്റിപ്പോകാറുണ്ടല്ലോ ഉമ്മു ഹബീബ, ഞാൻ എന്റെ വീടിന്റെ അകത്തട്ടിൽ ഒറ്റക്കാണ്, അതുകൊണ്ടാണ് ഞാൻ ദുആ ചെയ്യുമ്പോ പോലും മറക്കാത്തത്. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മോളെ, നല്ല അദബോടെ, നല്ല ആചര്യത്തോടെ, നല്ല സന്തോഷത്തോടെ നീ അവിടുന്ന് തല മുഴുവനും മറച്ചൊരു മുടി പോലും കാണിക്കാതെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് നിനക്ക് വേണ്ടി റബ്ബിലേക്ക് കരങ്ങളങ്ങ് ഉയർത്തുന്നതാണ്. അള്ളാഹുവിലേക്ക് ചോദിക്കുക. അതിനുള്ള അദബും അതിനുള്ള ബഹുമാനവും അതിനുള്ള ആദരവുമെല്ലാം നമുക്കുണ്ട്. നമ്മൾ ചോദിക്കുമ്പോ ചോദിക്കേണ്ടുന്ന കോലത്തിലും രൂപത്തിലും ഭാവത്തിലും നമ്മൾ ചോദിക്കണം. അപ്പോഴാ നമ്മളൊക്കെ രക്ഷപ്പെടുന്നത്. ആ ഒരു സമയമാ നമ്മളെല്ലാവരും വിജയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ദുആ ചെയ്തത്, അല്ലാഹുവേ, ഞാൻ ദുആ രക്കുമ്പോ ദുആ ചെയ്യുമ്പോ ഈ പാവപ്പെട്ട ഉവൈസ് ഉണ്ടല്ലോ, ഈ പാവപ്പെട്ട ഉവൈസിന് അദബില്ലായ്മ വന്നു പോയാൽ നീ അങ്ങ് പരിഹരിച്ച് തരണേ അല്ലാഹ്. പാവപ്പെട്ട ഉവൈസിന് ദുആ ചെയ്യുമ്പോ അദബില്ലായ്മ സംഭവിച്ചാൽ ഈ പാവപ്പെട്ട ഉവൈസിനങ്ങ് പൊരുത്തപ്പെട്ട് തന്നേക്കണേ, എന്റെ ദുആ അങ്ങ് സ്വീകരിക്കണേ. പാവപ്പെട്ട ഉവൈസ് എന്തെങ്കിലും ചോദിക്കുമ്പോ റബ്ബേ, അദബില്ലാത്ത വല്ലതും വന്നു പോയാൽ ഈ ഉവൈസിനൊന്ന് പൊരുത്തപ്പെട്ട് തരണം. പാവാണ് ഉവൈസ്, ഉവൈസ് പാവാൻ, ഉവൈസിന് പൊരുത്തപ്പെട്ട് തരണം എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യുമായിരുന്നു. നമ്മളോ അവിടെയും ചൊറിഞ്ഞ് ഇവിടെയും മാന്തി, ഇടയിൽ മക്കളോടും വർത്താനം പറഞ്ഞ്, മൂത്ത മകനോടും വർത്താനം പറഞ്ഞ്, മകളോടും പറഞ്ഞ് ഇങ്ങനെ പോയാൽ എവിടെയാ നമ്മുടെ ദുആ അല്ലാഹു തആല സ്വീകരിക്കുക? അതുകൊണ്ടാണ് അവിടെ നിന്ന് മഹാന്മാര് മുഴുവനും പറഞ്ഞു പോകുന്നത്, പ്രിയപ്പെട്ട സ്വഹാബ, എപ്പോഴും മനസ്സിന്റെ ഉള്ളില് സന്തോഷം നിറതൂകിയിട്ട് കടന്നു വരണോ, നല്ല അദബോടെ നല്ല ചിന്തയോടെ നിങ്ങൾ ദുആ ചെയ്യലാ.
നല്ല അതബോടെയും നല്ല ചിന്തയോടും കൂടി ദുആ ചെയ്തുകൊണ്ട് കടന്നു വരണം. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് തരട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, എല്ലാ ദിവസവും നമ്മൾ വളരെ കുറഞ്ഞ നേരമാണ് നമ്മൾ ഒരുമിച്ച് കൂടുള്ളൂ, ഒരുപാടൊന്നുമില്ല. അള്ളാഹു സന്തോഷവും സമാധാനവും തരട്ടെ. എല്ലാവരും നല്ല മനസ്സോടെ നല്ല നീയത്തോടെ, നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. എന്റെ പെങ്ങളെ, ഒരുപാടെന്ന് ഞാൻ നിങ്ങൾ ഇരുത്തി ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ആദ്യം ആദ്യം ഒരു പതിനൊന്ന് പ്രാവശ്യം, ഒരുപാടൊന്നും എല്ലാവരും ചൊല്ലണേ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചൊല്ലിക്കോളി എല്ലാവരും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الخوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الخوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الخوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ അല്ലാഹു തആല എല്ലാവർക്കും പടച്ച തമ്പുരാൻ എത്തിച്ച് സ്വർഗത്തിന്റെ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ അല്ലാഹു തആല ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനവും അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദ്. അല്ലാഹുവേ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. സന്തോഷം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി വിട പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. പടച്ച റബ്ബേ, സ്വർഗത്തിന്റെ എല്ലാ സന്തോഷവും ഞങ്ങൾക്ക് ഒരുക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് ഒരുക്കി തരണേ അല്ലാ. ഞങ്ങളെ നീ തട്ടിക്കളയല്ലേ അല്ലാ. അല്ലാഹുവേ, ഈമാനിന്റെ മാധുര്യം ഞങ്ങളുടെ ഖൽബിന്റെ അകത്തട്ടിൽ തരണേ തമ്പുരാനെ. അല്ലാഹുവേ, ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെയൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാ. അല്ലാഹുവേ, മോൻ അസുഖം മാറാൻ ദുആ ചെയ്യണമെന്ന് പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ, അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ. ഉസ്താദേ, മോന് ജോലി കിട്ടാൻ ദുആ ചെയ്യണം, അല്ലാഹു നല്ല ജോലി കൊടുക്കട്ടെ. അതുപോലെ ഉപ്പ ഉമ്മ അനിയന് അനിയൻ ഖബറിലാണ്, അവർക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് എഴുതിവിട്ടവരുണ്ട്. ഖബർ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസത്തിലാണ്, ദുആ ചെയ്യണം. അല്ലാഹുവേ, കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ. ഭർത്താവിന് ജോലിയില്ല, ജോലി ഖൈറായി കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്. നീ നല്ല ഖൈറായ ജോലി കൊടുക്കണേ അല്ലാ. സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.